ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ അവിടെ ഒരു കടുത്ത തീരുമാനം എടുത്തിരിക്കുകയാണ്. കാരണം ആദർശിന്റെ ഒപ്പം പോകണം എന്നൊരൊറ്റ തീരുമാനത്തോടു കൂടി തന്നെ. അങ്ങനെ ദേവയാനി മുത്തശ്ശനോട് ചെന്ന് പറയാണ്, എനിക്കും ഞാനും നയനയോടൊപ്പം പോവുകയാണെന്നൊക്കെ പറയാ. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെന്തിനാ മോളെ നീയും പോവുകയാണെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുകയാണ്. അതെ, ഇവിടെ ആരുമില്ലാതെ എനിക്ക് നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല നയനയ്ക്ക് ഈ ഒരു അവസ്ഥയാണ്, അതുകൊണ്ട് നയനയോടൊപ്പം എനിക്ക് പോയേ മതിയാവുള്ളൂ, അവളെ നോക്കാനായിട്ട് ആരുമില്ലല്ലോ എന്നൊക്കെ പറയാം. ഇത് കേട്ട മുത്തശ്ശനാണെങ്കിൽ ആര് പറഞ്ഞു ആരുമില്ലെന്ന്? ആരുമില്ലാത്തവരുടെ മുന്നിലാണെങ്കിലേ അവരെ നോക്കാനായിട്ട് ഹോം നേഴ്സിനെ നിർത്തി കൊടുക്കണം, അതാണ് വേണ്ടത്. അച്ഛാ, എത്ര ഹോം നേഴ്സിനെ നിർത്തിയാലും സ്വന്തം അമ്മ നോക്കുന്നത് പോലെ ആവില്ലല്ലോ മറ്റാരും നോക്കിയാലും എന്നൊക്കെ ദേവയാനി നല്ല കടുത്ത മറുപടി തന്നെ പറയുകയാണ്. ഇപ്പൊ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ മോളെ അങ്ങനെ വേണം മോളെ, അതെ നയനമോള് പോകുമ്പോൾ കൊച്ചിനെയും കൊണ്ടുപോകുന്നാ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ കൊച്ചും കൂടി ഇല്ലെങ്കിൽ ഞാനൊരു ഒറ്റപ്പെട്ടൊരവസ്ഥയാവും. അപ്പോൾ എടുത്ത് വായിക്കും നമ്മുടെ മുത്തശ്ശി വീണ്ടും, അതെങ്ങനെ ഒറ്റപ്പെട്ട അവസ്ഥയാവുന്നത്, ഇവിടെ ഇത്രയും പേരുള്ളപ്പോൾ എങ്ങനെയാണ് ഒറ്റക്കാവുന്നത്? അപ്പോൾ മുത്തശ്ശി, നിങ്ങൾക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല മനുഷ്യ, കാരണം നമ്മുടെ വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ട് പോകുമ്പോഴേ നമുക്ക് ആ കാര്യങ്ങളെല്ലാം മനസ്സിലാകുള്ളൂ, നമ്മുടെ വേദന തിരിച്ചറിയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ചിന്ത ഇപ്പൊ വേറൊരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെയെല്ലാം തോന്നുന്നത് എന്നൊക്കെ മുത്തശ്ശിയും പറയാ. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജയനും വരികയാണ്. അപ്പൊ ജയനും കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിക്കുകയാണ്. ദേവയാനി നിനക്കിപ്പോ പോണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ മോളോടൊപ്പം പോയേ മതിയാവുള്ളൂ. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ നയനയ്ക്ക് പോകാൻ വേണ്ടി ഓരോരോ കാര്യങ്ങളെല്ലാം കാരണങ്ങളെല്ലാം ഉണ്ടാക്കി, അപ്പോൾ അവളെടുത്തിട്ടത് പുരാണ കഥയാണ്. ഇപ്പോൾ നീ എടുത്തിടുന്നത് നിന്റെ മകനെ കുറിച്ചാണല്ലേ. ഞാനും എൻ്റെ ഭാര്യയും കൂടി ജീവിതം തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി, പക്ഷേ ഇന്നേ വരെ അവൾക്ക് മക്കളെ വിട്ടു പോയാലും മക്കളുടെ അടുത്ത് പോകണമെന്നല്ല, എൻ്റെ ഒപ്പം പിടിച്ചു നിൽക്കുകയാണ് അവൾ ചെയ്യുന്നത് എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ കടുത്ത തീരുമാനങ്ങളെല്ലാം പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നിന്റെ ഭർത്താവിനെ വിട്ട് നിനക്ക് മകൻ്റെ പോകാം, നിന്റെ ഭർത്താവാണോ നിനക്ക് വലുത്, നിന്റെ മകനാണോ നിനക്ക് വലുത് എന്നും ചോദിച്ചുകൊണ്ട് ക്രോസ് വിസ്താരം ചെയ്യുകയാണ് മുത്തശ്ശൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിക്ക് കാലി വന്നിട്ട് ഞാൻ പോകുന്നില്ല, എങ്ങും പോകുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, എനിക്കിവിടെ ഒരു സമാധാനക്കേടുമില്ല, നിങ്ങളെടുക്കുന്ന തീരുമാനം നിങ്ങൾക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ ദേവയാനി നേരെ നയനയുടെ റൂമിലേക്ക് ചെല്ലുക. അപ്പോൾ നയനയാണെങ്കിൽ കൊച്ചിനെ ഇങ്ങനെ താലോലിച്ചുകൊണ്ടിരിക്കുക സമയത്ത് ദേവയാനി ചെന്നിട്ട്, മോളെ ഞാൻ വരുന്നില്ല മോളെ, നീയും മോളും കൂടി പൊയ്ക്കോ, ഞാൻ ഏതായാലും വരുന്നില്ല എന്നൊക്കെ ഇങ്ങോട്ട് പറയുക. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടം തോന്നുകയാ. അതുകൊണ്ട് മോള് കുഞ്ഞിനെ കൊണ്ട് പൊയ്ക്കോളാനായിട്ടൊക്കെ നയനയോട് പറയുകയാണ്. ഇത് കേട്ട് നയനയാണെങ്കിൽ, ഇല്ലമ്മേ ഞാനേതായാലും കുഞ്ഞിനെ കൊണ്ടുപോകുന്നില്ല. കൊണ്ടുപോകുന്നില്ലെന്നോ? അപ്പോൾ മോളില്ലാതെ കുഞ്ഞിനെ നിൽക്കാനായിട്ട് സാധിക്കോ? കുഞ്ഞില്ലെങ്കിൽ അമ്മയും ഇവിടെ വല്ലാത്തൊരവസ്ഥയിലായി പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ചന്തുമോളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവൾക്ക് സങ്കടമൊക്കെ ഉണ്ടാകും, എന്നാൽ അതൊന്നും സാരമില്ല. അമ്മയുടെയും കൂടി സങ്കടം കൂടി ഞങ്ങൾ തിരക്കണമല്ലോ അമ്മേ, അതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് ആദർശിൻ്റെ അടുത്ത് പോകാതിരിക്കാനായിട്ട് കഴിയില്ല അമ്മേ, ഇനി ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിയില്ല എനിക്ക്. മോളെ ദേ പറഞ്ഞല്ലോ ഓർമ്മയുണ്ടല്ലോ, ഇവിടെ നല്ല കുട്ടിയായിട്ട് നിന്നോളണം കേട്ടോ. മുത്തശ്ശിക്കും ബാക്കിയുള്ളവരെല്ലാവർക്കും ദേ വിഷമങ്ങളൊന്നും ഉണ്ടാക്കാതെ ശല്യമൊന്നും ഉണ്ടാക്കാതെ നല്ല കുട്ടിയായിട്ട് ഇവിടെ നിൽക്കണം കേട്ടോ. അമ്മയച്ഛനൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ മോളെ കാണാനായിട്ട് വരും എന്നൊക്കെ പറയുകയാണ് നമ്മുടെ കുഞ്ഞിനോട്. അപ്പം അങ്ങനെ ദേവയാനിയോട് ഏതായാലമ്മേ എനിക്ക് പോയേ മതിയാവുള്ളൂ അമ്മ എന്നൊക്കെ പറയുകയാണ്. ശരി മോളെ, നിന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. പക്ഷേ ദേ മോളെ ആക്കാനെങ്കിലും ഞങ്ങൾക്ക് വരാനുള്ള അനുവാദമില്ലേ അമ്മേ? അത് പിന്നെ വേണോ അമ്മേ? അതെന്താ എൻ്റെ മോൻ്റെ അടുത്ത് വരാനായിട്ട് എനിക്കുള്ള അധികാരമില്ലേ എന്നൊക്കെ എന്നെ ചോദിക്കുമ്പോൾ നയന പിന്നീടൊന്നും മിണ്ടിയില്ല. ശരി, അമ്മയ്ക്കും കൂടെ വരാം, ഞങ്ങളെ ആക്കാനായിട്ട് വരാം. പക്ഷെ അമ്മയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന് കൂടുതൽ സങ്കടമാകും, അതുകൊണ്ടാ ഞാൻ അമ്മയോട് വരണ്ട എന്ന് പറഞ്ഞത് എന്ന് ദേവയാനിയെ പറഞ്ഞ് മനസ്സിലാക്കിയാണ്. അങ്ങനെ ദേവയാനിക്കാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ജയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ജയേട്ടാ, എന്താ ജയേട്ടാ ഇത്? ജയേട്ടാ ഒന്ന് ഇത് നമുക്ക് എല്ലാവരെ കൊണ്ടൊന്ന് തിരുത്തിപ്പിക്കാലോ. നയനമോളും പോകുന്നു, കുഞ്ഞിനെ ഇവിടെ തനിച്ചാക്കിയിട്ട് അവൾ പോകുന്നെന്നാ പറഞ്ഞത്. അല്ലെങ്കിലും എൻ്റെ സങ്കടം കണ്ടിട്ടാ അവൾക്ക് സങ്കടം. ഞാൻ ഒറ്റപ്പെട്ട് പോകുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ കുഞ്ഞിനെ അവൾ കൊണ്ടുപോകാത്തത്. പക്ഷേ അവളില്ലാതെ ഒരു നിമിഷം പോലും ആ കുഞ്ഞിനെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിയില്ല. ആ കുഞ്ഞ് ഇവിടെ ഉണ്ടാകുന്ന മാത്രമേ ഉള്ളൂ. ആ കുഞ്ഞ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നയന മോളെ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാ ചെയ്യട്ടെ ഇതെല്ലാം സാധ്യമാവുന്നത്? അച്ഛനോടൊന്ന് സംസാരിക്കേ. ദേ നമുക്ക് എല്ലാവർക്കും കൂടി കോംപ്രമൈസ് ചെയ്ത് ആദർശിനെ വിളിച്ചോണ്ട് വരാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജയനാണെങ്കിൽ വേണ്ട ദേവയാനി, അത് ശരിയല്ല. ഇനിയിപ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്ത് ആദർശിനെ വിളിച്ചു കൊണ്ടുവരാമെന്ന് വിചാരിച്ചാലും അവൻ വരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവൻ നമ്മളുടെ അരികിലേക്ക് ഒരിക്കലും വരാനായിട്ട് പോകുന്നില്ല. കാരണം മുത്തശ്ശന്റെ അതേ വാശി തന്നെയാണ് ആദർശിനും കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ആദർശിനെ വിളിക്കുന്നത് എന്താണെന്നറിയാവോ? ജൂനിയർ മൂർത്തി എന്നാണ്. അപ്പോ ആ ഒരു സ്വഭാവത്തിൽ ജീവിക്കുന്ന അവനെ തിരുത്താനായിട്ട് സാധിക്കോ? അവന്റെ ലക്ഷ്യം എന്താണോ അത് പൂർത്തിയാകുന്നത് വരെ അവൻ അവിടെ തന്നെ ഉണ്ടാകും. അവൻ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയിട്ട് മാത്രമേ അവൻ തിരിച്ചു വരുള്ളൂ. അത് അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു. ഒരു ലക്ഷ്യത്തിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി പിന്മാറുന്ന പ്രശ്നമില്ല എന്നൊക്കെ പറയാം. അത് കഴിഞ്ഞപ്പോഴേക്കും ദേവ എനിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നുകയാണ്. ഞാൻ എന്ത് ചെയ്യും? എനിക്ക് അവരില്ലാതെ ജീവിക്കാൻ പോലും പറ്റുന്നില്ല, വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല അവരില്ലാത്തൊരു ലോകം എന്നൊക്കെ പറയാണ്. ദേവയാനി ഏതായാലും ഇപ്പം ഇതിങ്ങനെ പോട്ടെ, ഇനി അച്ഛനെ കൂടുതൽ ചൊടിപ്പിക്കണ്ട. പറഞ്ഞല്ലോ അവൻ ആരെയും വെറുത്തിട്ട് പോയതല്ല, ആദർശ് ഉറപ്പായിട്ടും മടങ്ങി വരും. അതുവരെ നയനമോളും അവിടെ പോയി തന്നെ നിൽക്കട്ടെ. ഇനിയിപ്പോ നയനമോള് വീട്ടിലേക്ക് പോകില്ല, പിന്നെ എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനിയെ സമാധാനപ്പെടുത്തുകയാ. അങ്ങനെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണിക്കുകയാണ്. അവരുടെ അടുത്തേക്ക് നമ്മുടെ നയന ചെല്ലുകയാണ്. അപ്പോ മുത്തശ്ശിക്ക് നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാ. അപ്പോ മോളെ എന്തിനാ മോളെ ഇവിടെ നിന്ന് പോകുന്നത്, മോൾക്ക് പോകണമെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പോകണം, ഞാനിവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ആദർശേട്ടൻ്റെ കൂടെ നിന്നാൽ മാത്രമേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ, മുത്തശ്ശൻ എന്നെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ്റെ കാൽക്കൽ വീഴുകയാണ്. മനസ്സിലാ മനസ്സോടുകൂടി തന്നെ മുത്തശ്ശൻ നയനയെ അനുഗ്രഹിക്കുകയും ചെയ്യാണ്. മുത്തശ്ശ ഞാൻ പോവാണ്, അതിന് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഒരു കടുത്ത മറുപടിയാണ് മുത്തശ്ശൻ്റെ നാവിൽ നിന്ന് വരുന്നത്. കാരണം നയന എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി പോകണം. മുത്തശ്ശൻ്റെ മനസ്സിൽ പല ലക്ഷ്യങ്ങളുണ്ട്, പക്ഷേ ഇവരോടൊന്നും മുത്തശ്ശന് ഒരിക്കലും വെറുപ്പൊന്നുമില്ല. പക്ഷേ ആ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി തന്നെയാണ് നയനയോടും ആദർശിന്റെ കൂടെ പോയി നിൽക്കണമെന്ന് പറയുന്നത്. എന്നാലേ ആദർശിനും വലിയ വാശിയൊക്കെ ഉണ്ടാവുള്ളൂ, തൻ്റെ ഭാര്യ തൻ്റെ ഒപ്പം തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്. അങ്ങനെയാണ് നമ്മുടെ മുത്തശ്ശൻ്റെ മനസ്സിലിരിപ്പ്. അപ്പോൾ മുത്തശ്ശി പറയണ, എന്തിനാണ് മോളോട് ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത്, നന്നായിട്ട് തന്നെ സംസാരിച്ചൂടെ ചോദിക്കുമ്പോൾ വേണ്ട, മുത്തശ്ശനെ കുറ്റപ്പെടുത്തേണ്ട മുത്തശ്ശി, കാരണം മുത്തശ്ശൻ്റെ മനസ്സ് അത്രയ്ക്കും വേദനിച്ചിരിക്കുകയാണ്. ആദർശേട്ടൻ കാരണം ആദർശേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഒരു വലിയൊരു വീഴ്ചയാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശനത് താങ്ങാനായിട്ട് പറ്റിക്കാണില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്. അല്ലാതെ മുത്തശ്ശൻ്റെ മനസ്സിൽ ഞങ്ങളോടുള്ള ഒരു വാശിയും ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിക്കുകയാണ്. മുത്തശ്ശി അനുഗ്രഹിക്കുക. എന്നാ പിന്നെ ഞാൻ ഇറങ്ങിക്കോട്ടെ മുത്തശ്ശി എന്ന് നയന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നാ ശരി മോളെ എന്ന് നയന മുത്തശ്ശിയും പറയുക. അങ്ങനെ നയനയെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. നിങ്ങൾ എന്ത് പരിപാടിയാണ്, ഇദ്ദേഹത്തിന് എന്താ പറ്റിയത്, ഒരുപാട് ഒരുപാട് വാശി കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഞങ്ങളെന്ന് സ്നേഹം മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ലേ, കുടുംബത്തിലൊരു വഴക്കുണ്ടാകാൻ പാടില്ല, എപ്പോഴും സമാധാനം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങ് തന്നെയാണോ കിടന്ന് ഇങ്ങനെയല്ല മറ്റുള്ളവരോട് സംസാരിക്കുന്നത്? ഇതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉൾക്കൊള്ളാത്തവരൊന്നും ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലെന്നും മുത്തശ്ശിയുടെ മുഖത്തടിച്ച് പറയാണ്. ഇത് കേട്ട മുത്തശ്ശിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ നയന നേരെ നവീയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചേച്ചി, ഞാൻ യാത്ര ചോദിക്കാനാ വന്നത്. ദേ, നീ യാത്ര ചോദിക്കാൻ വന്നപ്പോഴേ എനിക്ക് നിന്നോട് സഹതാപമല്ല തോന്നുന്നത്, ദേഷ്യമാണ്, ദേഷ്യം. ആ വൃത്തികെട്ടവന്റെ കൂടെ നിനക്ക് പോകാനായിട്ട് വല്ല കാര്യമുണ്ടോ? ചേച്ചി നിർത്തി, ചേച്ചി വേണ്ട. ചേച്ചി ഇങ്ങനെ ചൊടിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരോടും ഇങ്ങനെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തി പറയാൻ നിൽക്കരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് തന്നെയായിരിക്കും അത് വിനയാകാനായിട്ട് പോകുന്നത്. നീ കുറേ നാളായല്ലോ വിനയാകും എനിക്ക് ദോഷമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്താണ് ആ ദോഷം? അല്ല, നീ എന്നോട് എന്തൊക്കെയോ സത്യം പറയാനായിട്ട് ഒരുങ്ങിയല്ലോ ഒന്ന്, എന്നിട്ടെന്താ പറയാതിരുന്നത്? ഓ, ആ സമയത്ത് പുണ്യവാളനായ ആദർശിന്റെ അച്ഛൻ എൻ്റെ മുന്നിൽ വന്നല്ലോ, എന്നിട്ട് നിന്നെ വിളിച്ചോണ്ട് പോവുകയല്ലേ ചെയ്തത്. എനിക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ പറയടി, എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിലേ അത് തുറന്നടിച്ച് പറയണം. അല്ലാതെ ഈ വൃത്തികെട്ടവനായ ആദർശിന്റെ വക്കാലത്തും പിടിച്ചോണ്ട് വരാനായിട്ട് നിനക്ക് നാണമില്ലേ? എന്താന്ന് വെച്ചാൽ നീ പറ. ചേച്ചി എനിക്കൊന്നും പറയാനില്ല. ദേ ചേച്ചി അറിയേണ്ട സമയത്ത് എല്ലാ കാര്യങ്ങളും അറിയും ചേച്ചി. ഇനി കുടുംബത്തിന് മേലിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. എടി നിനക്ക് വട്ടാണ്. എനിക്കിപ്പോൾ എന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു ചേച്ചി എനിക്കൊരു കുഴപ്പമില്ല.
അഭി എന്നെ ഉപേക്ഷിച്ചാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഇപ്പം എന്റെ അക്കൗണ്ടിൽ നല്ല പൈസയുണ്ട്, എനിക്ക് ജീവിക്കാൻ അത് ധാരാളമാണ്. അതേപോലെ തന്നെ നിനക്കും ഇനി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിനക്കൊരു നല്ല തൊഴിലറിയാം. നീ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതി. ഏഞ്ചലറിക്കാരോട് പറഞ്ഞിട്ടേ നിന്നെ ആ മാനേജർ സ്ഥാനത്തേക്ക് ഞാൻ ഇരുത്താടി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ചേച്ചിക്ക് എപ്പോഴും പണം പണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ജീവിക്കാൻ പണം അത്യാവശ്യമാണ്, അതൊക്കെയാ. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ കുറേ നമ്മുടെ ചുറ്റുപാടുണ്ടല്ലോ. അവരുടെയൊക്കെ വേദനയ്ക്ക് മുന്നിൽ ഈ പണമൊന്നും ഒന്നുമല്ല ചേച്ചി. അവരുടെ സ്നേഹം കൂടി നമ്മൾ കാണണം, ആത്മാർത്ഥത മനസ്സിലാക്കണം. എൻ്റെ പൊന്നിനയനെ, നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ദേ എനിക്ക് നിന്റെ വക്കാലത്തും കേൾക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ, ചേച്ചി ഞാൻ ഏതായാലും ചേച്ചിയോട് യാത്ര ചോദിക്കാനാണ് വന്നത്, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്ന് ഇറങ്ങി പോവാ. നേരെ ഹാളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഹാളെല്ലാവരും കൂടിയിരിക്കുക. കൂടിയിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നയന പറയുകയാണ്, ഞാൻ എല്ലാവരോടും കൂടി യാത്ര പറയുകയാണ്, എനിക്ക് ആദർശേട്ടൻ്റെ അടുത്ത് പോകണം. അപ്പോൾ കൊച്ചാണെങ്കിൽ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരയണം. അമ്മ പറഞ്ഞു ഓർമ്മയില്ലേ മോൾ എന്തിനാ കരയുന്നത്? ദേ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ബാക്കി എല്ലാവരെയും അനുസരിച്ചൊക്കെ ജീവിക്കണം കേട്ടോ. അമ്മയും അച്ഛനൊക്കെ മോളെ കാണാനായിട്ട് വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജയനാണെങ്കിൽ, അല്ലെങ്കിൽ അച്ഛനും മുത്തശ്ശനൊക്കെ ജീവിക്കേണ്ട സ്ഥലത്തല്ലേ കൊച്ചും ജീവിക്കേണ്ടത് എന്ന് ഈ നവ്യയുടെ മുന്നിൽ വെച്ച് തന്നെ പറയണം. പക്ഷെ നവ്യക്ക് ഈ കാര്യങ്ങളൊന്നും ഒന്നും മനസ്സിലായതുമില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും യാത്ര പറഞ്ഞ് മുത്തശ്ശനോടും യാത്ര പറഞ്ഞിട്ട് നമ്മുടെ നയന പടി ഇറങ്ങുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. Thank you, see again, bye.